അമ്മ ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ? അമ്മ നോക്കിക്കോ, ഈ മാവില് മാങ്ങ വരുമ്പോ അത് തിന്നാൻ ഈ ഉണ്ണി ഉണ്ടാവില്ല, ഈ ഉണ്ണി ഉണ്ടാവില്ല. ഓക്കെ, മോണാക്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കൊല്ലത്ത് തട്ടാമല സ്കൂളിൽ അന്ന് മോണാക്ടിന് പങ്കെടുത്തത്.
സ്കൂള്.
അതെ.
കൈയടി വേണ്ട അവിടെ, സോറി.
അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം ഈ അമ്മ തൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചുടു കണ്ണീർ.
കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
അന്ന് മാമ്പഴമാണ് ചെയ്തത്. സഹൃദയ സദസ്സിന് സാദരം കൂപ്പുകൈ.
ഒടും അടലടുകവും പൂത്ത ഉലഞ്ഞിട മടലും നിന്റെ വേണുനാഗവള്ളിയും തോപ്പിക്കമേ.
ഉണ്ണി, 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 നീ എവിടെയാ? ഉണ്ണി, എന്റെ ഉണ്ണിയെ കണ്ടോ? ഉണ്ണി, ഉണ്ണി, ഇത് എവിടെയായിരുന്നു? എന്താ ഉണ്ണി ഒരു കള്ള ലക്ഷണം? നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, പൂങ്കുല പറിക്കരുത്. പൂങ്കുല പറിക്കരുതെന്ന്. എന്താ കുട്ടി കാണിക്കുന്നത്? അമ്മ ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ? എന്റെ ഉണ്ണി, അത് എന്റെ ഉണ്ണിയുടേതാണ്.
Thank you.